നമസ്കാരം. തെരഞ്ഞെടുപ്പ് ചൂടിനിടയിൽ ജാഗ്രത കൈവിടരുത്. കോവിഡ് നമ്മെ വിട്ടുപോയിട്ടില്ല. മുൻകരുതലുകൾ ഉറപ്പാക്കുക, വാക്സിൻ എടുക്കുക. ആദ്യം പ്രധാന വാർത്തകൾ. പെൻഷൻ മുടങ്ങാൻ പാടില്ലെന്നത് സർക്കാർ നിലപാടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രതിപക്ഷത്തിന്റെ നിലപാട് മറിച്ചാണ്. അരി പൂഴ്ത്തിവെച്ചെന്ന് BJP പോലും പറയില്ല. പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത് BJP വക്താവിനെ പോലെ. ഉള്ളിലുള്ളത് പുറത്തു വരുന്നതാകാമെന്നും പിണറായി ന്യൂസ് 18 പടനായകർ പരിപാടിയിൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് അന്നം മുടക്കുന്നയാളാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാവങ്ങളുടെ കഞ്ഞുകുടി മുട്ടിച്ചവരാണ് പ്രതിപക്ഷം. സ്കൂൾ തുറക്കാൻ പറ്റിയില്ല, ഉച്ചഭക്ഷണവും നൽകാനായില്ല. അങ്ങനെ സ്റ്റോക്ക് വന്ന അരിയാണ് വിതരണം ചെയ്തതെന്നും മുഖ്യമന്ത്രി ന്യൂസ് 18 പടനായകർ പരിപാടിയിൽ പറഞ്ഞു. സംസ്ഥാനത്ത് ഭക്ഷ്യക്കിറ്റ് വിതരണം നീട്ടി. ഏപ്രിൽ 1 മുതലാണ് കിറ്റ് വിതരണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ മുന്നിൽ കണ്ടാണ് സർക്കാർ തീരുമാനം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിഷുവിന് മുമ്പ് വിതരണം പൂർത്തിയാക്കാനാകില്ലെന്നും ഭക്ഷ്യവകുപ്പ്. സ്പെഷ്യൽ അരിയുടെ വിതരണം തടഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിക്കെതിരെ സർക്കാർ നിയമ നടപടിക്ക്. കോടതിയെ സമീപിക്കാനാണ് ഭക്ഷ്യവകുപ്പിന്റെ തീരുമാനം. മുൻഗണനേതര വിഭാഗത്തിന് 15 രൂപയ്ക്ക് 10 കിലോ അരി നൽകാനുള്ള നടപടിയാണ് കമ്മീഷൻ തടഞ്ഞത്. അന്നം മുടക്കിയത് താനല്ല, മുഖ്യമന്ത്രിയാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. അരി പൂഴ്ത്തിവെച്ചത് മുഖ്യമന്ത്രിയാണ്. ആടിനെ പട്ടിയാക്കരുത്. കിറ്റിപ്പോൾ കൊടുക്കുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്നും ചെന്നിത്തല. കിറ്റ് വിതരണം തടസ്സപ്പെടുത്തുന്ന നിലപാടാണ് ചെന്നിത്തലയുടേതെന്ന് മന്ത്രി KK Shailaja. ആങ്ങള ചത്താലും വേണ്ടില്ല, നാത്തൂന്റെ കണ്ണീര് കണ്ടാൽ മതിയെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാടെന്നും ശൈലജ. മനുഷ്യപ്പറ്റില്ലാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി A Vijayaraghavan. അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ തടയാനാണ് പ്രതിപക്ഷ നേതാവിന്റെ ശ്രമം. ഭക്ഷ്യക്കിറ്റ് പുതിയ പദ്ധതിയല്ലെന്നും വിജയരാഘവൻ. ഇരട്ട വോട്ട് ആരോപണം പ്രതിപക്ഷത്തിന് തലവേദനയാകുന്നു. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ അമ്മയ്ക്കും ഇരട്ട വോട്ട്. ചെന്നിത്തല തൃപ്പെരുന്തുറ പഞ്ചായത്തിലെ വോട്ടറായ ദേവകി അമ്മയ്ക്ക് ഹരിപ്പാട് നഗരസഭയിലെ ബൂത്തിലും വോട്ട്. പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് ചെന്നിത്തലയുടെ വിശദീകരണം. കഴക്കൂട്ടം മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ഡോക്ടർ SS ലാലിനും ഇരട്ട വോട്ട്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിലാണ് ലാലിന് ഇരട്ട വോട്ട്.
പേര് നീക്കാൻ അപേക്ഷ നൽകിയിരുന്നുവെന്നും അധികൃതരുടെ വീഴ്ചയാണ് പിഴവിന് കാരണമെന്നും SS Lal. പുതിയ കാർഡിനു വേണ്ടിയാണ് അപേക്ഷ നൽകിയത്. പഴയ കാർഡ് നീക്കാതിരുന്നതിൽ ഗൂഢാലോചന സംശയിക്കുന്നു. തന്നെ ചാരി CPM രക്ഷപ്പെടാമെന്ന് കരുതേണ്ടെന്നും ലാൽ. ഇരട്ട വോട്ട് വിവാദത്തിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും SS ലാലും മാപ്പ് പറയണമെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. കോൺഗ്രസുകാർ തന്നെയാണ് ഇരട്ട വോട്ടിന്റെ ആളുകൾ. അമ്പലപ്പറമ്പിലെ പോക്കറ്റടിക്കാരന്റെ സ്വഭാവമാണ് ചെന്നിത്തലയ്ക്കെന്നും കടകംപള്ളി. AICC വക്താവ് ഷമാ മുഹമ്മദിന് ഇരട്ട വോട്ടുണ്ടെന്ന് MV Jayarajan. Shama Muhammad ഒരിടത്ത് അച്ഛന്റെ പേരിലും മറ്റൊരിടത്ത് അമ്മയുടെ പേരും വിവരങ്ങൾക്കൊപ്പം നൽകിയത് കരുതിക്കൂട്ടിയാണ്. ഷമാ മുഹമ്മദിനെതിരെ നടപടിയെടുക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാകണമെന്നും MV Jayarajan. ആരോപണം നിഷേധിച്ച് ഷമാ മുഹമ്മദ്. തനിക്ക് ഒറ്റ വോട്ടർ IDയേ ഉള്ളൂ. ഇരട്ട വോട്ട് ആരോപണം ഉന്നയിക്കുന്നത് പിണറായിക്കെതിരെ സംസാരിക്കുന്നതിനാൽ ആരോപണം ഉന്നയിച്ചവർ തെളിവ് കാണിക്കണം. കള്ളവോട്ട് ഏറെ ധർമ്മടത്താണെന്നും ഷമ. ഇരട്ട വോട്ട് ആരോപണത്തിൽ ഒട്ടനവധി പ്രതിപക്ഷ MLA-മാരും അനുഭാവികളുമുണ്ടെന്ന് പിണറായി വിജയൻ. പ്രതിപക്ഷമാണ് ഇരട്ട വോട്ടിന് പിന്നിലെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇരട്ട വോട്ടിൽ പരിശോധന നടക്കണമെന്നും മുഖ്യമന്ത്രി. കള്ളവോട്ടിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ഉദ്യോഗസ്ഥർക്ക് പിണറായി നേരിട്ടാണ് നിർദ്ദേശം നൽകിയത്. ഉറപ്പാണ് LDF എന്നല്ല, ഉറപ്പാണ് കള്ളവോട്ടെന്നാണ് വേണ്ടത്. ഒരു മുഖവും 10 വോട്ടും എന്നതാണ് LDF രീതിയെന്നും ചെന്നിത്തല. ഒരാൾക്ക് തെരഞ്ഞെടുപ്പിൽ 2 വോട്ട് ചെയ്യാൻ കഴിയില്ലെന്ന് A Vijayaraghavan. ഇരട്ട വോട്ട് തടയാൻ നിയമമുണ്ട്. ചെന്നിത്തലയുടെ വാദം വെറും പബ്ലിസിറ്റി സ്റ്റണ്ടാണെന്നും വിജയരാഘവൻ. ആബ്സെന്റീസ് വോട്ടർമാരുടെ വീടുകളിലെത്തി ശേഖരിക്കുന്ന ബാലറ്റ് പേപ്പറുകൾ ബിഗ് ഷോപ്പറുകളിൽ കൊണ്ടുപോയതിൽ പ്രതിഷേധം. UDF പ്രവർത്തകർ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞു. കളമശ്ശേരിയിലെ കുന്നുകരയിലാണ് സംഭവം. പോലീസ് എത്തിയാണ് ഉദ്യോഗസ്ഥരെ മോചിപ്പിച്ചത്. അഴിമതി ഇല്ലാതാക്കുക എന്നതാണ് ഇടതുമുന്നണിയുടെ ലക്ഷ്യമെന്ന് പിണറായി വിജയൻ. 2016-ന് മുമ്പ് വരെ സംസ്ഥാനത്ത് അഴിമതിയുടെ ദുഷ്പേര് ഉണ്ടായിരുന്നു. പാലാരിവട്ടം പാലം അതിന്റെ അടയാളമായിരുന്നു. അത് പൊളിച്ചുമാറ്റി പുതുക്കി പണിതു. ഇ-ഗവേണൻസ്, കർശന വിജിലൻസ് സംവിധാനം എന്നിവയിലൂടെയെല്ലാം അഴിമതി നിയന്ത്രിക്കാൻ കഴിയുമെന്നും പിണറായി. ജി സുധാകരനെ തെരഞ്ഞെടുപ്പിൽ മാറ്റി നിർത്തിയത് അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തത് കൊണ്ടാണോ എന്ന് രമേശ് ചെന്നിത്തല. കിഫ്ബി മഹത്തരമെങ്കിൽ എന്തിന് ഐസക്കിനെ മാറ്റിയെന്നും ചെന്നിത്തല. മുഖ്യമന്ത്രി അഴിമതിക്കെതിരെ സംസാരിക്കുന്നത് ചെകുത്താൻ വേദം ഓതുന്നത് പോലെയാണെന്നും ചെന്നിത്തലയുടെ കുറ്റപ്പെടുത്തൽ.
എൻ പ്രശാന്തിനെതിരെ ആഞ്ഞടിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നല്ല IAS ഉദ്യോഗസ്ഥർ പഠിക്കേണ്ടതെന്ന് മുഖ്യമന്ത്രി. പദ്ധതികൾക്ക് അനുമതി വാങ്ങാനും മുന്നോട്ട് കൊണ്ടുപോകാനും കൃത്യമായ മാർഗങ്ങളുണ്ട്. എല്ലാവരെയും അറിയിച്ചെന്ന് വരുത്താൻ കുറെ മെസ്സേജുകൾ അയക്കുകയും പുറത്തുവിടുകയും ചെയ്യുന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും മുഖ്യമന്ത്രി. മത്സ്യത്തൊഴിലാളികൾ സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്നത് കണ്ടപ്പോഴാണ് ചില ദല്ലാളുകൾ വന്നതെന്ന് മുഖ്യമന്ത്രി. ഒരു കോട്ടും വാങ്ങി കേരളത്തിലേക്ക് പദ്ധതികളുമായി വരുന്ന ചിലരുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടവരാണ് വിവാദമുണ്ടാക്കിയ കമ്പനിയും അതിൻ്റെ ആളുകളും. ഒരു അവതാരവും തൻ്റെ ഓഫീസിലേക്ക് വരേണ്ടതില്ലെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണെന്നും മുഖ്യമന്ത്രി. ആഴക്കടൽ മത്സ്യബന്ധന വിഷയത്തിൽ മന്ത്രി മേഴ്സിക്കുട്ടിയമ്മയുടെ ഔദ്യോഗിക വസതിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നെന്ന് ആവർത്തിച്ച് EMCC ഉടമ ഷിജു എം വർഗീസ്. മന്ത്രി വകുപ്പ് സെക്രട്ടറിയെ ഉൾപ്പെടെ വസതിയിലേക്ക് വിളിച്ചു വരുത്തി. തുടർന്നാണ് വിശദമായ കൺസെപ്റ്റ് not EMCC സമർപ്പിച്ചതെന്നും ഷിജു വർഗീസ്. പൊതു അവധിയായ ദുഃഖവെള്ളിക്കും ഈസ്റ്ററിനും ട്രഷറി പ്രവർത്തിക്കും. പുതുക്കിയ ശമ്പളവും ആനുകൂല്യങ്ങളും നൽകുന്നതിനാണ് ക്രമീകരണം. ആഴക്കടൽ മത്സ്യബന്ധനത്തിന് വിദേശ ട്രോളറുകളെ അനുവദിക്കരുതെന്നാണ് ഇടതുപക്ഷ സർക്കാരിന്റെ നിലപാടെന്ന് CPM general secretary Sitaram Yechury. CPM PB അംഗമായ പിണറായി വിജയൻ പാർട്ടി നിലപാടിനെതിരെ ഒന്നും ചെയ്തിട്ടില്ല. ആരോപണം ഉന്നയിക്കുന്നവർ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നതായും യെച്ചൂരി. കുണ്ടറയിൽ മത്സരിക്കുന്ന EMCC ഉടമ ഷിജു എം വർഗീസ് സ്വത്ത് വിവരം മറച്ചുവെച്ചെന്ന ആരോപണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഷിജു വിദേശ സ്വത്ത് വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. ഇന്ത്യയിൽ വസ്തുവകകളില്ലെന്നും സത്യവാങ്മൂലം. കൈവശമുള്ളത് 10,000 രൂപ മാത്രമാണെന്നും ഷിജു എം വർഗീസ്. സ്വത്ത് വിവരം ചോദിച്ചപ്പോൾ അത് പറയേണ്ട കാര്യമില്ലെന്ന് ഷിജു വർഗീസ്. നേമത്ത് CPM BJP deal അനുഭവപ്പെടുന്നതായി K Muraleedharan. Nemom ഉൾപ്പെടെ തിരുവനന്തപുരത്ത് 4 മണ്ഡലങ്ങൾ BJPയും CPMും പങ്കിട്ടെടുത്തു. നേമം തിരുവനന്തപുരവും BJPക്കും വട്ടിയൂർക്കാവും കഴക്കൂട്ടവും CPMിനും എന്ന നിലയിലാണ് ഡീൽ. SDPIയും ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കുന്നുവെന്നും മുരളീധരൻ. കടുത്ത മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ BJP vote CPMിന് അനുകൂലമായി മറിക്കുമെന്ന് AK Antony. കോൺഗ്രസിനെ എങ്ങനെയും ഇല്ലാതാക്കാൻ വേണ്ടി മോദിയും അമിത്ഷായും തന്നെ അതിനുള്ള നിർദ്ദേശം നൽകും. ശത്രുവിന്റെ ശത്രു മിത്രം എന്നതാണ് BJP ലൈനെന്നും ആന്റണി. സംസ്ഥാനത്തെ 7 മണ്ഡലങ്ങളിൽ CPMും BJPയും തമ്മിൽ ധാരണയുള്ളതായി VD Satheesan MLA. അതിൽ ആദ്യ മണ്ഡലം BJP സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുന്ന മഞ്ചേശ്വരമാണ്. ഇതിനുള്ള തെളിവും അവശേഷിക്കുന്ന മണ്ഡലങ്ങളുടെ പേരും ഉടൻ പുറത്തുവിടുമെന്നും സതീശൻ.
BJPയും CPMും മതേതരത്വം തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി. എല്ലാം അറിയാമെന്ന ഭാവമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്. എല്ലാത്തിനും ഉത്തരം കാറൽ മാർക്സ് ആണെന്ന് കമ്മ്യൂണിസ്റ്റുകാർ കരുതുന്നു. എല്ലാത്തിനുമുള്ള ഉത്തരം ജനങ്ങളിലാണെന്നും രാഹുൽ. ഇഡിക്കെതിരായ ജുഡീഷ്യൽ അന്വേഷണം വ്യക്തമായ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലെന്ന് മുഖ്യമന്ത്രി. വസ്തുതകൾ കണ്ടെത്താനാണ് അന്വേഷണം. പ്രതികളായ പലരെയും പലതും പറയാൻ ഏജൻസികൾ നിർബന്ധിക്കുന്നതായി ആക്ഷേപം ഉയരുന്നുണ്ട്. കോൺഗ്രസ് BJP ബന്ധത്തിന്റെ ഭാഗമായാണ് പ്രതിപക്ഷ നേതാവിന്റെ അസ്വസ്ഥതയെന്നും പിണറായി. കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമാണെന്ന് പ്രകാശ് കാരാട്ട്. ആർക്കും ചോദ്യം ചെയ്യാനാകാത്ത സ്ഥിതി മാറണം. കേരള സർക്കാർ ഈ പ്രശ്നം കോടതിയുടെ മുന്നിൽ എത്തിക്കുകയാണ്. കേരളത്തിന്റെ ഈ നീക്കം രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്കും വഴികാട്ടിയാകാമെന്നും പ്രകാശ് കാരാട്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെ സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചതിൽ തെറ്റില്ലെന്ന് CPI general secretary D Raja. അന്വേഷണ ഏജൻസികൾ സ്വതന്ത്രമായി പ്രവർത്തിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയമായി ഉപയോഗിക്കരുതെന്നും രാജ. കേന്ദ്ര ഏജൻസികൾക്കെതിരെ ജുഡീഷ്യൽ അന്വേഷണം നടത്തുന്നത് നിയമവിരുദ്ധമെന്ന് UDF convener MM Hasan. സ്വർണ്ണക്കടത്ത് കേസ് അട്ടിമറിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അന്വേഷണത്തിൽ അതൃപ്തിയുണ്ടെങ്കിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി കോടതിയെ സമീപിക്കുന്നില്ലെന്നും ഹസൻ. കേന്ദ്ര ഏജൻസികൾക്കെതിരായ ജുഡീഷ്യൽ അന്വേഷണം സർക്കാരിന് എന്തോ മറയ്ക്കാനുള്ളതുകൊണ്ടാണെന്ന് PK Kunhalikutty. വഴിവിട്ട നീക്കങ്ങൾ നടന്നുവെന്ന് വ്യക്തമാണ്. BJPക്ക് സർക്കാർ ആയുധം നൽകിയെന്നും സ്വർണ്ണക്കടത്തിന് ഉന്നതതല പിന്തുണ ലഭിച്ചെന്നും കുഞ്ഞാലിക്കുട്ടി. കേന്ദ്ര ഏജൻസികളെ ഇടതു സർക്കാർ കത്തയച്ചാണ് വിളിച്ചു വരുത്തിയതെന്ന് BJP ദേശീയ അധ്യക്ഷൻ JP Nadda. അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയപ്പോൾ അത് അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുകയാണ്. കേരള രാഷ്ട്രീയം സന്നിഗ്ധ ഘട്ടത്തിലാണ്. രണ്ട് മുന്നണികളുടെ കസേരകളിയാണ് നടക്കുന്നത്. കഴിഞ്ഞ സർക്കാർ സരിതയുമായും ഈ സർക്കാർ സ്വപ്നയുമായും ബന്ധപ്പെട്ട് അഴിമതി നടത്തി. CPMന്റെ ക്രിമിനൽ രാഷ്ട്രീയത്തിൽ ജനങ്ങൾ ഭയന്നിരിക്കുകയാണെന്നും നദ്ദ. കേന്ദ്ര ഏജൻസികൾക്കെതിരായ ജുഡീഷ്യൽ അന്വേഷണം ഭരണഘടനാ വിരുദ്ധമെന്ന് BJP നേതാവ് PK Krishnadas. Judicial അന്വേഷണം കുറ്റവാളികളെ രക്ഷിക്കാനാണ്. മുഖ്യമന്ത്രിയിലേക്ക് എത്തുമെന്ന് ഉറപ്പായപ്പോഴാണ് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചതെന്നും തീരുമാനം പുനഃപരിശോധിക്കണമെന്നും PK Krishnadas. കിഫ്ബിയുടെ കഴുത്തിൽ കുരുക്കിടാനുള്ള ആരാച്ചാർ പണി ഏറ്റെടുത്തത് പ്രതിപക്ഷമാണെന്ന് പിണറായി വിജയൻ. പ്രതിപക്ഷം തുറന്നിട്ട വാതിലിലൂടെയാണ് കേന്ദ്ര ഏജൻസികൾ എത്തിയത്. കേരളത്തിന്റെ അതിജീവനത്തെ തകർക്കാൻ BJP ശ്രമിക്കുന്നുവെന്നും പിണറായി.
തുടർ ഭരണം വന്നാൽ ഏകാധിപത്യ ഭരണം ആകുമെന്ന് അറിയുന്ന നല്ലവരായ കമ്മ്യൂണിസ്റ്റുകാർ ഇത്തവണ UDFന് വോട്ട് ചെയ്യുമെന്ന് AK Antony. പിടിവാശിയും അഹങ്കാരവും ധൂർത്തുമാണ് പിണറായി സർക്കാരിന്റെ മുഖമുദ്രയെന്നും ആന്റണി. കേരളത്തിൽ ഭരണമാറ്റമെന്ന പതിവ് ആവർത്തിക്കുമെന്ന് PK Kunhalikutty. ഇടതുപക്ഷത്തിന് സീറ്റ് കുറയുമെന്ന ഭയമുണ്ട്. അതിനാലാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചതിനെതിരെ കോടതിയെ സമീപിച്ചത്. ഇടത് തുടർഭരണം വന്നാൽ BJP വളരും. മഞ്ചേശ്വരത്തുൾപ്പെടെ പല മണ്ഡലങ്ങളിലും CPM BJP ബന്ധമെന്നും കുഞ്ഞാലിക്കുട്ടി. പ്രവർത്തകർക്ക് ആവേശമായി BJP ദേശീയ അധ്യക്ഷൻ JP Nadda ധർമ്മടത്ത്. NDA സ്ഥാനാർത്ഥി CK പത്മനാഭന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് നദ്ദ ധർമ്മടത്തെത്തിയത്. സ്ഥാനാർത്ഥിക്കൊപ്പം റോഡ് ഷോയിലും നദ്ദ പങ്കെടുത്തു. കേരളത്തിൽ രണ്ട് മുന്നണികളെയും വേരോടെ പിഴുതെറിഞ്ഞ് പുതിയ ഭരണം കൊണ്ടുവരുമെന്ന് BJP ദേശീയ അധ്യക്ഷൻ JP Nadda. പരിപാടിയിൽ പങ്കെടുക്കുന്ന സ്ത്രീകളുടെ എണ്ണം തെളിയിക്കുന്നത് ഇതാണ്. ശബരിമല വിഷയത്തിൽ BJP മാത്രമാണ് വിശ്വാസികളോടൊപ്പം ഉണ്ടായിരുന്നതെന്നും നദ്ദ തൃശൂരിൽ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ BJP ഇല്ലാത്ത കേരളമാകുമെന്ന് AK Antony. തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് O രാജഗോപാലിനോടുള്ള പ്രത്യേക താൽപര്യം കൊണ്ടാണ് കഴിഞ്ഞ തവണ ജയിച്ചത്. രാജഗോപാലിന് കിട്ടിയ വോട്ട് കുമ്മനത്തിന് ലഭിക്കില്ല. നേമത്ത് K Muraleedharan ജയിക്കും. നേമത്തെ ജനങ്ങൾക്ക് K കരുണാകരനോടുള്ള വൈകാരിക ബന്ധം ഉണ്ടെന്നും ആന്റണി. ശബരിമല കേരളം ഒരിക്കലും മറക്കില്ലെന്ന് PK Kunhalikutty. എല്ലാ കോടതി വിധിയിലും സർക്കാരിന് ഒരേ നിലപാടല്ലെന്നും കുഞ്ഞാലിക്കുട്ടിയുടെ ആരോപണം. ശബരിമല യുവതീ പ്രവേശന നിലപാടിൽ പിന്നോട്ടില്ലെന്ന് CPI നേതാവ് ആനി രാജ. ശബരിമലയിലേത് ലിംഗസമത്വവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഒരു മന്ത്രിയെങ്കിലും പറഞ്ഞതുകൊണ്ട് പാർട്ടിയുടെ നിലപാട് മാറില്ലെന്നും ആനി രാജ. സാമ്പത്തിക സംവരണത്തിന് സമയമായെന്ന സുപ്രീം കോടതിയുടെ പരാമർശം ഭരണഘടനാ ലംഘനമാണെന്ന് CPI നേതാവ് ആനി രാജ. ജുഡീഷ്യറിയിൽ അടക്കം മനുവാദികളുടെ കടന്നുകയറ്റമുണ്ടായതിന്റെ സൂചനയാണിത്. വാളയാർ വിഷയത്തിൽ ദേശീയ മഹിളാ ഫെഡറേഷൻ കുട്ടികളുടെ കുടുംബത്തിനൊപ്പമാണെന്നും ആനി രാജ. രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പര്യടനം കേരളത്തിൽ പൂർത്തിയായി. കേരളത്തിൽ ഉദ്യോഗാർത്ഥികൾ മുട്ടിലിഴയേണ്ട സാഹചര്യമാണെന്ന് രാഹുൽ. കോന്നിയിലെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിലായിരുന്നു രാഹുലിന്റെ വിമർശനം. കാർഷിക ഉൽപ്പന്നങ്ങളുടെ താങ്ങുവില കൂട്ടുമെന്നും ക്ഷേമ പെൻഷൻ 3000 വർദ്ധിപ്പിക്കുമെന്നും രാഹുൽ. രാഹുൽ റോഡ് ഷോയ്ക്ക് കേരള കോൺഗ്രസ് എം നേതാവിന്റെ വാഹനം ഉപയോഗിച്ചു. പത്തനംതിട്ടയിൽ രാഹുൽ പ്രചാരണത്തിന് ഉപയോഗിച്ചത് കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് രാജു ജോർജിന്റെ കാർ. കിയോ കാർണിവൽ വാഹനമാണ് രാഹുൽ റോഡ് ഷോയ്ക്ക് ഉപയോഗിച്ചത്. ഡീലർ എന്ന നിലയിലാണ് വാഹനം നൽകിയതെന്നാണ് രാജു ജോർജിന്റെ വിശദീകരണം. BJPയുടെ യഥാർത്ഥ ഏജന്റ് പിണറായി വിജയൻ എന്ന് രമേശ് ചെന്നിത്തല. ലാവലിൻ കേസിലെ എല്ലാ നടപടികളും മരവിപ്പിച്ചിരിക്കുന്നത് ഈ ബന്ധം മൂലമാണ്. നിതിൻ ഗഡ്കരിയെ പാലമാക്കിയാണ് CPM BJP ബന്ധമെന്നും ചെന്നിത്തല.
പിണറായി വിജയന്റെ ജനപിന്തുണയിൽ അസൂയ ഇല്ലെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty. ഉമ്മൻചാണ്ടിക്കും ജനപ്രീതിയുണ്ടായിരുന്നു, എന്നാൽ പോപ്പുലാരിറ്റി വോട്ടാകില്ലെന്നും കുഞ്ഞാലിക്കുട്ടി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് CPM-ന്റെ കുതന്ത്രമെന്ന് AK Antony. സമുദായങ്ങളെയും മതങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിച്ചും കലഹിച്ചുമാണ് വോട്ട് നേടിയത്. ഇപ്പോൾ എല്ലാ സമുദായങ്ങളും അത് തിരിച്ചറിഞ്ഞെന്നും ശ്രീനാരായണ ഗുരുവിന്റെ നാട്ടിൽ ഇത് ഇനി ചിലവാകില്ലെന്നും ആന്റണി. പാലക്കാട് NDA സ്ഥാനാർത്ഥി E ശ്രീധരന്റെ ഫ്ലക്സ് ബോർഡുകൾ വ്യാപകമായി നശിപ്പിച്ചതായി പരാതി. കുന്നത്തൂർ മേട് മുതൽ കോട്ട മൈതാനം വരെയുള്ള ഭാഗങ്ങളിൽ സ്ഥാപിച്ച പ്രചാരണ ബോർഡുകളാണ് നശിപ്പിച്ചത്. ഇന്നലെ രാത്രിയാണ് ബോർഡുകൾ നശിപ്പിക്കപ്പെട്ടത്. ഇടവേളയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും malayalam.news18.com സന്ദർശിക്കുക.
ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
തടിയിലെന്തു കാര്യം?
എലത്തൂർ നിയോജക മണ്ഡലം UDF chairman MP Ahmed രാജിവെച്ചു. മുന്നണി മര്യാദ പാലിക്കാതെ UDF സ്ഥാനാർത്ഥിക്കെതിരെ MK Raghavan Congress പ്രവർത്തകരെ ഇളക്കിവിട്ടതിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്ന് MP Ahmed. Congress വിട്ട MP Ahmed CPM ചേരുമെന്നാണ് സൂചന. കാസർഗോഡ് മണ്ഡലത്തിൽ വോട്ടിംഗ് മെഷീനിലെ ചിഹ്നത്തിന്റെ വലിപ്പത്തെ ചൊല്ലി തർക്കം. BJP സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിന് അനുവദനീയമായതിലും കൂടുതൽ വലിപ്പമുണ്ടെന്ന് ആക്ഷേപം. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് UDF പരാതി നൽകി. കാസർഗോഡ് മണ്ഡലത്തിലെ വോട്ടിംഗ് മെഷീൻ സംബന്ധിച്ച പരാതിയിൽ കഴമ്പുണ്ടെന്ന് പ്രാഥമിക നിഗമനം. തുടർന്ന് വോട്ടിംഗ് മെഷീനിലെ ക്രമീകരണം നിർത്തിവെച്ചു. ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് റിപ്പോർട്ട് നൽകുമെന്ന് ജില്ലാ കളക്ടർ. UDFന്റെ ന്യായ് പദ്ധതിയെ വിമർശിച്ച് 2020 അധ്യക്ഷൻ സാബു ജേക്കബ്. കടത്തിൽ മുങ്ങിയ സംസ്ഥാനത്തിന് നടപ്പാക്കാൻ കഴിയാത്ത വാഗ്ദാനമാണ് ജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണമിടുകയെന്നത്. ശബരിമല, ആഴക്കടൽ, പൗരത്വ ഭേദഗതി ബിൽ വിവാദങ്ങൾ കുളം കലക്കി മീൻ പിടിക്കാനുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ തന്ത്രം മാത്രമാണെന്നും സാബു ജേക്കബ്. UDF അധികാരത്തിലെത്തിയാലും കിഫ്ബി നിർത്തലാക്കില്ലെന്ന് VD Satheesan. Life പദ്ധതിയും നിർത്തലാക്കില്ല. പരിമിതികൾ മാറ്റി സുതാര്യമായ രീതിയിലേക്ക് ഈ പദ്ധതികളുടെ പ്രവർത്തനം മാറ്റുമെന്നും സതീശൻ. വലിയ അട്ടിമറിക്കാണ് പറവൂർ മണ്ഡലത്തിൽ കളമൊരുങ്ങുന്നതെന്ന് പറവൂരിലെ ഇടത് സ്ഥാനാർത്ഥി MT Nixon. 2 പതിറ്റാണ്ടായി പറവൂർ നേരിടുന്ന വികസന മുരടിപ്പിന് അന്ത്യം വരുത്തുകയാണ് ലക്ഷ്യമെന്നും നിക്സൺ.
ബംഗാളിലും അസമിലും ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ കനത്ത പോളിംഗ്. ബംഗാളിൽ 80% അസമിൽ 72% പോളിംഗ് രേഖപ്പെടുത്തി. വോട്ടെടുപ്പിനിടെ ബംഗാളിൽ പലയിടത്തും അക്രമം അരങ്ങേറി. തെരഞ്ഞെടുപ്പിനിടെ ബംഗാളിൽ വ്യാപക അക്രമം. കിഴക്കൻ മിഡ്നാപൂരിൽ വെടിവെപ്പിൽ 2 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. നന്ദിഗ്രാമിൽ BJP സ്ഥാനാർത്ഥി സുവേന്ദു അധികാരിയുടെ സഹോദരന് നേരെ ആക്രമണമുണ്ടായി. രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിനെ വിദഗ്ധ പരിശോധനയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി ഡൽഹി എയിംസിൽ പ്രവേശിപ്പിച്ചു. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് രാഷ്ട്രപതിയെ ഇന്നലെ ആർമി റിസർച്ച് ആൻഡ് റഫറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പരിശോധനകൾക്ക് ശേഷം രാഷ്ട്രപതി നിരീക്ഷണത്തിലായിരുന്നു. ആരോഗ്യനില തൃപ്തികരമാണെങ്കിലും കൂടുതൽ നിരീക്ഷണത്തിനായി ആണ് എയിംസിലേക്ക് മാറ്റിയത്. ഏപ്രിൽ 1 മുതൽ ഓരോ ദിവസവും 2.5 ലക്ഷം പേർക്ക് കോവിഡ് വാക്സിൻ നൽകും. വാക്സിനേഷൻ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. 45 ദിവസത്തേക്കുള്ള വാക്സിനേഷൻ പ്രവർത്തനങ്ങളുടെ ഒരുക്കങ്ങൾ പരിശോധിച്ചു. രാജ്യത്ത് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 62,258 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ ആകെ കോവിഡ് കേസുകൾ 1,19,08,910. ഇതിൽ 1 കോടി 12 ലക്ഷം പേർക്ക് രോഗം ഭേദമായി. രാജ്യത്ത് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത് 291 കോവിഡ് മരണങ്ങൾ. ഇതുവരെയുള്ള ആകെ മരണം 1,61,240. ഇതുവരെ വാക്സിൻ സ്വീകരിച്ചത് 5 കോടി 81 ലക്ഷം പേർ. സച്ചിൻ ടെണ്ടുൽക്കർക്ക് കോവിഡ്. വീട്ടിൽ സ്വയം നിരീക്ഷണത്തിലാണ് സച്ചിൻ. കുടുംബാംഗങ്ങൾക്കാർക്കും കോവിഡ് ഇല്ലെന്ന് സച്ചിൻ ട്വീറ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം നടന്ന റോഡ് സേഫ്റ്റി ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഇന്ത്യ ലെജൻസിനെ നയിച്ചത് സച്ചിനായിരുന്നു. സംസ്ഥാനത്തിന്ന് 2055 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 14 മരണം കൂടി സ്ഥിരീകരിച്ചതോടെ ആകെ മരണം 4567ആയി. 2084 പേർക്ക് കോവിഡ് ഭേദമായി. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 3.93 ആണ്. തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ കോവിഡ് നിരക്ക് ഉയരാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യമന്ത്രി KK Shailaja മുൻകരുതൽ സ്വീകരിച്ചിട്ടുണ്ട്. ആശുപത്രികൾ സജ്ജമാണ്. ടെസ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ആവശ്യമെങ്കിൽ ഇനിയും കൂട്ടുമെന്നും മന്ത്രി. തർക്കം തീരാതെ തൃശൂർ പൂരം നടത്തിപ്പ്. പൂരം എക്സിബിഷന് നിയന്ത്രണം പാടില്ലെന്ന് സംഘാടക സമിതി. ഒരേ സമയം 200 പേരെന്ന നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ പൂരം ഉപേക്ഷിക്കുമെന്ന് മുന്നറിയിപ്പ്. ഓൺലൈൻ ബുക്കിംഗ് വഴി മാത്രം സന്ദർശകരെ പ്രവേശിപ്പിക്കണമെന്ന നിബന്ധന അംഗീകരിക്കില്ല. കളക്ടർ വിളിച്ച യോഗം സംഘാടക സമിതി ബഹിഷ്കരിച്ചു.
പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ പൂരത്തിനിടെ ആനയിടഞ്ഞു. ഗുരുവായൂർ ദേവസ്വം ദാമോദർ ദാസാണ് ഇടഞ്ഞത്. ആനയെ തളയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെ 2 പാപ്പാന്മാർക്ക് പരുക്കേറ്റു. 3 മണിക്കൂറോളം പരിശ്രമിച്ചതിന് ശേഷമാണ് ആനയെ തളയ്ക്കാൻ കഴിഞ്ഞത്. ആന ഇടഞ്ഞതിനെ തുടർന്ന് പൂരം ചടങ്ങുകൾ തടസ്സപ്പെട്ടു. ചാലക്കുടി മുനിപ്പാറയിൽ വെട്ടേറ്റയാൾ മരിച്ചു. 58-കാരനായ ഡേവിഡാണ് മരിച്ചത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി മരണം സംഭവിച്ചു. വ്യക്തിവൈരാഗ്യമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ 2 പേർ പിടിയിലായി. 2 പേർ കൂടി പിടിയിലാകാനുണ്ടെന്ന് പോലീസ്. മരിച്ചെന്ന് കരുതിയ ആൾ തിരിച്ചെത്തി. വാഹനാപകടത്തിൽ മരിച്ചെന്ന് കരുതി ശവസംസ്കാരം നടത്തി 3 മാസങ്ങൾക്ക് ശേഷം യുവാവ് ജീവനോടെയുണ്ടെന്ന് കണ്ടെത്തി. പത്തനംതിട്ട പന്തളം കുടശനാട് സ്വദേശി സാബു ജേക്കബാണ് ജീവിച്ചിരിപ്പുണ്ടെന്ന് വ്യക്തമായത്. മാറി സംസ്കരിച്ച മൃതദേഹം ആരുടേതാണെന്ന അന്വേഷണത്തിലാണ് പോലീസ്. I league ഫുട്ബോളിൽ ഗോകുലം കേരള ചാമ്പ്യന്മാർ. നിർണായക മത്സരത്തിൽ മണിപ്പൂർ ക്ലബായ ട്രാവുവിനെ 1-നെതിരെ 4 ഗോളുകൾക്ക് തോൽപ്പിച്ചാണ് ഗോകുലം ചരിത്രമെഴുതിയത്. News18 Express പൂർണ്ണമാകുന്നു. നമസ്കാരം.